ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ വേണ്ടിയിട്ട് ആരും പേടിച്ചോടണ്ട. ഇന്ന് എന്താ നമ്മളൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അതും സിൽക്ക് Thread വെച്ചിട്ടാണ്. നമ്മൾ ഇത്രയും ദിവസം കോട്ടൻ്റെ Thread വെച്ചിട്ടാണ് ഡിസൈനൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഡിസൈൻ സിൽക്ക് Thread വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിലൊരു കുഞ്ഞു കഥയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു ഡിസൈൻ ബ്ലാക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഹെവി ആയിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്കാണ്. ത്രെഡും ബീഡ്സ് ഞാൻ എൻ്റെ ഇതിൽ ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈന് ബൊട്ടീക്കിന് ഞാൻ ചോദിച്ചപ്പോൾ ഡിസൈൻ മാത്രം 3500 ആണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ അത്രയൊന്നും പോകണ്ട, നമുക്കൊരു 100-200 രൂപയുടെ ചിലവിൽ നമ്മളെന്താ ഈ ഒരു ഡിസൈൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. 200 രൂപയും ആവത്തില്ല നിങ്ങൾക്ക്. അതായത് എൻ്റെ കയ്യിൽ കുറച്ചധികം ഞാനിപ്പോൾ കസ്റ്റമറിനൊക്കെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട്, പുറത്ത് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ അത്യാവശ്യം സിൽക്ക് Thread കുറച്ച് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ബിഗിനേഴ്സ് ആരും പേടിക്കേണ്ട. ഈ ഒരു ഡിസൈൻ ഞാൻ സിൽക്ക് ത്രെഡിൽ ചെയ്തെന്ന് വിചാരിച്ച് നിങ്ങൾ സിൽക്ക് ത്രെഡിൽ ചെയ്യണമെന്ന് ഇല്ല. നിങ്ങൾക്ക് കോട്ടൺ ത്രെഡിലും ഈ ഒരു ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ ആദ്യം നോക്കാം, എന്നിട്ട് ബാക്കി ഇതിന് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് നമുക്ക് ഡിസൈൻ വരുന്നത്. അതായത് നമ്മുടെ നെക്കിൻ്റെ താഴത്തേക്ക് ഇതാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതാ ഇവിടെ നിന്ന് ഈ പോർഷനിൽ നിന്ന് തൊട്ട് താഴെ, നെക്കിൻ്റെ തൊട്ട് താഴെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ചെസ്റ്റ് പോർഷൻ്റെ അവിടെ ആയിട്ട് വരുന്ന ഡിസൈനാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഞാൻ സിൽക്ക് ത്രെഡിൽ ഈ ഒരു ഡിസൈൻ ചെയ്ത കാരണമെന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയ വാശിയായിരുന്നു സിൽക്ക് ത്രെഡിൽ ഈ ഒരു ഡിസൈൻ ചെയ്യണമെന്ന്. വേറൊന്നും അല്ല കേട്ടോ, കാരണമെന്ന് വെച്ചാൽ എനിക്ക് സിൽക്ക് ത്രെഡിൽ ഒട്ടും റിങ് നോട്ടും അതുപോലെ തന്നെ ഫ്രഞ്ച് നോട്ടും ഒന്നും ഒട്ടും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഈ ഇന്നത്തെ, അതായത് ഈ യൂട്യൂബൊക്കെ ഞാൻ ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് ഈ യൂട്യൂബിൻ്റെ രണ്ടാമത്തെ വീഡിയോ മൂന്നാമത്തെ വീഡിയോ എന്തോ ഞാനിങ്ങനെ ഒരു അടിപൊളി നെക്ക് ഡിസൈൻ, എന്താ റിങ് not flower അല്ല, ഫ്രഞ്ച് not വെച്ചിട്ട് സ്റ്റിച്ച് വന്നിട്ട് ഒരു നെക്ക് ഡിസൈൻ കണ്ടു വെച്ചിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ വീഡിയോ ഒക്കെ റെക്കോർഡാക്കി എല്ലാം ഓക്കെ ആക്കി ത്രെഡൊക്കെ മേടിച്ച് എല്ലാം സെറ്റാക്കി വീഡിയോ എടുക്കാനായിട്ട് വന്ന ടൈമിൽ എനിക്ക് ഒട്ടും പറ്റിയിരുന്നില്ല. ഞാനൊരു 3 മണിക്കൂർ 3.5 മണിക്കൂറോളം ഞാൻ സിൽക്ക് Thread വെച്ചിട്ട് എന്താ ഈ ഒരു ഫ്രഞ്ച് not ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ പറ്റിയില്ല, എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ അതവിടെ വെച്ച് നിർത്തിയതാണ്. പിന്നെ അതിനുശേഷം ഇതുവരെയും എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിൽക്ക് ത്രെഡിൻ്റെ വർക്ക് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടില്ല. കാരണം അതായത് എന്താ കാണിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, ഫസ്റ്റേ എനിക്ക് പറ്റിയില്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, എനിക്ക് അത് ചെയ്യാൻ ഒട്ടും പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് തെളിഞ്ഞിട്ട് നല്ലൊരു വർക്കായിട്ട് വരാമെന്ന് വിചാരിച്ചു സിൽക്ക് Thread വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വർക്കിന് ഒരു സ്പെഷ്യാലിറ്റി, അതായത് ഒരു കുഞ്ഞ് സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളിത് കേട്ടിട്ട് പേടിക്കുകയൊന്നും വേണ്ട. എന്താ സിൽക്ക് Thread ആകുമ്പോൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യണം. അതായത് നമുക്കത് മാനേജ് ചെയ്ത് ആ ഒരു Thread മാനേജ് ചെയ്യാനായിട്ടുള്ള ഒരു ഇത് വരണം. അപ്പോൾ അത്രയ്ക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. നമ്മുടെ കോട്ടൺ ത്രെഡിനേക്കാളും കുറച്ച് ബുദ്ധിമുട്ടാണ് സിൽക്ക് Thread, കുറച്ചല്ല കേട്ടോ, കുറച്ചധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിസൈനിന് വേണ്ട മെറ്റീരിയൽസ് നോക്കാം. അപ്പോൾ നമുക്ക് ഓരോ മെറ്റീരിയൽസ് ആയിട്ട് പരിചയപ്പെടാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് സിൽക്ക് ത്രെഡാണ്. Thread വർക്ക് ആണ് ഇത് സംഭവം, ഫുള്ള് Thread വർക്കാണ് വരുന്നത്. പക്ഷേ ഞാനിതിൽ ഒന്ന് രണ്ട് ബീഡ്സും കൂടി എൻ്റെ ഒരു ഇതിന്, അതായത് എൻ്റെ ഡ്രസ്സല്ലേ, അപ്പം ഒന്ന് രണ്ട് ബീഡ്സ് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം.
ഈ ഒരു കളർ ഞാൻ, അതായത് ഞാൻ കറുപ്പ് കളർ മെറ്റീരിയലാണ് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ നമ്മുടെ കറുപ്പ് കളർ, അതായത് ആ ഒരു മെറ്റീരിയലിന്, ബ്ലാക്ക് കളർ മെറ്റീരിയലിന് ചേരുന്ന ത്രെഡുകൾ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ സിൽക്ക് Thread എടുത്തെന്ന് വിചാരിച്ച് നിങ്ങളിപ്പോൾ ബിഗിനറാണ്, നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിൽക്ക് Thread എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കോട്ടൻ്റെ Thread എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കളർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പച്ചയോ അല്ല നീലയോ അല്ല, പിസ്ത ഗ്രീൻ എന്ന് പറയത്തില്ലേ, ആ ഒരു ഷെയ്ഡ് അടുപ്പിച്ച് വരും കേട്ടോ ഈ ഒരു കളറ്. പിന്നെ സിൽക്ക് Thread എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പൊതുവേ അറിയാലോ, നല്ല ഷൈനിങ് ആയിരിക്കും സിൽക്ക് ത്രെഡിന് കോട്ടൻ്റെ ത്രെഡിനേക്കാളും. അപ്പോൾ കളറും പോകത്തില്ല കേട്ടോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ embroidery ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ, അല്ലാതെ കളർ പോകും അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇത് കുറച്ച്, അതായത് ഇതൊരു പച്ച കളറാണ്, ലൈറ്റ് പച്ചയല്ല, എന്നാൽ ഭയങ്കര കടും പച്ചയല്ല, അങ്ങനത്തെ ഒരു പച്ച കളറാണിത്. പിന്നെ വേറൊരു പച്ചയും കൂടെ ഉണ്ട് കേട്ടോ, പക്ഷെ അത് സംഭവം അതൊരു ലൈറ്റ് നല്ല ഒരു കളർ പച്ചയാണ്, പക്ഷെ അത് കഴിഞ്ഞു പോയി. അതായത് ഞാൻ ഇൻട്രോ എടുക്കുന്നത് ഡിസൈനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഫൈനലൊക്കെ എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഞാൻ embroidery ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ തന്നെ ആ ഒരു പച്ച കളർ Thread കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പക്ഷേ embroidery ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറിലുള്ള ത്രെഡാണ്, ലൈറ്റ് റോസ് കളറിലുള്ള ത്രെഡാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ദേ ഈ ഒരു റോസ് കേട്ടോ, കുറച്ചൊന്ന് എന്താ കുറച്ചൊന്ന് ഡാർക്ക്, ഭയങ്കര ഡാർക്കല്ല എന്നാലും അത്യാവശ്യം ഡാർക്കായിട്ടുള്ള ഒരു റോസാണ്. 4 Thread ഇനിയും ഉണ്ട് കേട്ടോ Thread ബാക്കി. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ലൈറ്റ് കളർ നീല ത്രെഡാണ് കേട്ടോ. ഇതാ ഈ ഒരു ഭയങ്കര ലൈറ്റ്, ഇത് സ്കൈ ബ്ലൂ എന്ന് പറയാൻ പറ്റത്തില്ല, സ്കൈ ബ്ലൂ ആണ്, എന്നാലും സ്കൈ ബ്ലൂവിനേക്കാളും കുറച്ചുകൂടെ കടുത്ത കളറാണ് ഇത് വരുന്നത്. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ മഞ്ഞ കളറിലുള്ള ത്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിന് ചേരുന്ന കളറ് ത്രെഡുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ചുവപ്പ് കളറിലുള്ള ത്രെഡാണ്. ഇതിൽ ഞാനിങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ Thread. പക്ഷെ ഞാനതെൻ്റെ ഒരു കസ്റ്റമറിന് കൊടുത്തുപോയി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ബാക്കി വന്ന ചുവപ്പ് കളർ Thread ഇങ്ങനെ ഈ ഒരു സംഭവം ബേസ് ബോർഡിൻ്റെ കുറച്ച് ഇതില്ലേ പേപ്പർ, അത് കുറച്ച് കട്ടിയുള്ള പേപ്പർ, അപ്പോൾ അതിലിങ്ങനെ ചുറ്റി ചുറ്റി വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് Thread വരുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം, അതായത് വേറൊന്നുമല്ല, നമ്മൾ കോട്ടൻ്റെ Thread ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത് ഡിസൈൻ ചെയ്യാനായിട്ട് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് നിൽക്കുന്നത് സിൽക്ക് ത്രെഡാണ്. അപ്പോൾ സിൽക്ക് ത്രെഡിൻ്റെ ക്ലാസ് നമുക്ക് ഉടനെ ചെയ്യാം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് വേണോ അതോ ഷോർട്സ് മതിയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഷോർട്സ് ആയിട്ട് ഞാനൊരു 50 ക്ലാസ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതല്ല, നിങ്ങൾക്ക് ലോങ് വീഡിയോ വേണോ, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് കാണണ്ടേ? നമ്മുടെ കോട്ടൻ്റെ Thread പോലെ ഇത് അത്ര തിക്കൊന്നുമല്ല. നമ്മുടെ കോട്ടൻ്റെ Thread എന്ന് പറയുമ്പോൾ 6 സ്ട്രാൻഡ്സ് ആണ്, അതായത് ഒറ്റ Thread. നമ്മുടെ കോട്ടൻ്റെ Thread വന്നിട്ട് 6 സ്ട്രാൻഡ്സ് എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെ ഒറ്റ കുറച്ച് കട്ടിയുള്ള നൂലായിരിക്കും. അത് നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് എന്തെടുക്കാം, 6 ആയിട്ട് ഡിവൈഡ് ചെയ്യാം ഇതിനെ. ഇതാണ് നമ്മുടെ കോട്ടൻ്റെ Thread. അറിയാമല്ലോ, ഞാൻ മുന്നേ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ സ്ട്രാൻഡ്സ് എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടും 6 സ്ട്രാൻഡ്സ്. 6 സ്ട്രാൻഡ്സിൽ നമുക്ക് കോട്ടൻ്റെ Thread എടുക്കാൻ പറ്റും. അതായത് 6 നൂലുകൾ ചേർന്നിട്ടാണ് ഈ ഒരു കോട്ടൻ്റെ ഒറ്റ Thread. മനസ്സിലായോ? പക്ഷേ നമ്മുടെ സിൽക്ക് Thread അങ്ങനെയല്ല. സിൽക്ക് Thread സിൽക്ക് Thread വളരെ തിന്നാണ് കേട്ടോ. വളരെ തിന്നെന്ന് വെച്ചാൽ വളരെ തിന്ന്. നമ്മുടെ എന്താ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന, ബീഡ്സ് വർക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന നോർമൽ സീയിങ് ത്രെഡില്ലേ, അത്രയ്ക്കും തന്നെ എന്താ തിന്നായിട്ടുള്ളതാണ് സിൽക്ക് Thread വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട്, അതായത് ഈ ഒരു ഇതിലിങ്ങനെ എടുത്തിട്ട് നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷെ നമ്മളിത് എന്ത് ചെയ്യണം, സ്ട്രാൻഡ്സ് ആക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന് ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഞാനത് ഈസി ആയിട്ടുള്ള മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിതാ ഇതുപോലെ ഒരു ബുക്ക് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറിയ ബുക്കാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ബുക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടെ നീളമുള്ള കുറച്ച് വലിയ ബുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ബുക്ക് ഇതാ ഇങ്ങനെ വെക്കുക. ഇതാ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇതാ ഇങ്ങനെ ബുക്ക് വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു എന്താ Thread എടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ Thread എടുക്കുക. ഇതാ കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. Thread ഇതാ ഇങ്ങനെ ഇവിടെയാണ് വെച്ച് കൊടുത്തത് കണ്ടോ. ഇതാ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഇടത് കൈ വെച്ചിട്ട് ഇതാ ഇങ്ങനെ പിടിക്കുക, Thread ഇങ്ങനെ പിടിക്കുക നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ബേക്കിൽ കൂടി ഇങ്ങനെ എടുത്ത് ചുറ്റി കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ ചുറ്റുക കണ്ടോ. 1 2. നമുക്കിപ്പോൾ 6 സ്ട്രാൻഡ്സ് വേണമെന്ന് വിചാരിക്കുക. 6 സ്ട്രാൻഡ്സ് നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 3 തവണയാണ് കേട്ടോ ചുറ്റി കൊടുക്കേണ്ടത്. 6 സ്ട്രാൻഡ്സിന് നമ്മൾ 3 തവണയാണ് ചുറ്റി കൊടുക്കുന്നത്. കാരണം നമുക്കിപ്പോൾ 10 സ്ട്രാൻഡ്സ് വേണമെന്നുണ്ടെങ്കിൽ 10ൻ്റെ പകുതി എത്രയാണ്? 5. അപ്പോൾ നമ്മൾ 5 തവണ വേണം ഇങ്ങനെ ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാനിപ്പോൾ ചെറിയ ബുക്ക് എടുത്തിരിക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് വലിയ ബുക്ക് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ 2 തവണയായി. നമുക്ക് എത്ര സ്ട്രാൻഡ്സ് ആണ് ഇപ്പോൾ വേണ്ടത്? 6 സ്ട്രാൻഡ്സ് അല്ലേ വേണ്ടത്. അപ്പോൾ നമ്മൾ എത്രയാണ്? 3 തവണയാണ് നമ്മളിപ്പോൾ ചുറ്റി കൊടുക്കേണ്ടത്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ ഇതാ ഇങ്ങനെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതാ നമ്മളിങ്ങനെ Thread എടുത്ത് ഇതാ കണ്ടോ ഇങ്ങനെ വെക്കുക. നമ്മൾ ഇടത് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് 6 സ്ട്രാൻഡ്സ് ആണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര തവണ? 3 തവണയാണ് ചുറ്റി കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു തവണയായി. 1 2 3. കണ്ടോ, 3 തവണ നമ്മൾ ചുറ്റിക്കൊടുത്തു. കണ്ടോ, 3 തവണ നമ്മൾ ചുറ്റിക്കൊടുത്തു. കണ്ടോ, കണ്ടല്ലോ, ഓക്കെ അല്ലേ? അതിനുശേഷം നമ്മളിനി എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദാ നമ്മളിതുപോലെ ഒരു കത്രിക എടുക്കുക. ദാ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക കേട്ടോ. ദാ ഇങ്ങനെ കണ്ടോ, ദാ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ എടുക്കുക കേട്ടോ. പയ്യെ എടുക്കാവൂ. ദാ നമുക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ബാലൻസ് കുഞ്ഞു നൂല് വരും, അതങ്ങ് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ എത്ര സ്ട്രാൻഡ്സ് ആണ്? ഇതിപ്പോൾ 3 സ്ട്രാൻഡ്സ് ആണ്. മനസ്സിലായോ? നമ്മളിപ്പോൾ കോട്ടൻ്റെ ത്രെഡിൽ ഇവിടെ നിന്ന് ഇങ്ങനെ, അതായത് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ത്രെഡിൽ സൂചി കോർത്ത് കൊടുത്തിട്ട് ഇപ്പുറത്തെ സൈഡ് എന്ത് ചെയ്യും, കെട്ടിട്ട് കൊടുക്കും. അതായത് ഒരു സൈഡിൽ സൂചി കോർത്ത് കൊടുത്തതിന് ശേഷം മറ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യും, കെട്ടിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ നോർമലായിട്ട് എംബ്രോയ്ഡറി ചെയ്യുന്നത് കോട്ടൻ്റെ ത്രെഡിൽ. പക്ഷെ നമ്മൾ ഇതിൽ അങ്ങനെ അല്ല കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് എത്ര സ്ട്രാൻഡ്സ് വേണമെന്നാണ് ഞാൻ പറഞ്ഞത്, 6 സ്ട്രാൻഡ്സ് വേണമെന്നാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ നമുക്ക് എത്ര സ്ട്രാൻഡ്സ് ആണ് വേണ്ടത്, 6 സ്ട്രാൻഡ്സ് ആണ് നമുക്കിപ്പോൾ Thread വേണ്ടത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ 3 തവണയല്ലേ നമ്മൾ ചുറ്റി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് എന്ത് ചെയ്യാം, ഇതിപ്പോൾ നമുക്ക് 3 സ്ട്രാൻഡ്സ് ആണ്, അത് മറന്നു പോവരുത്. നീഡിലോട്ട് നമുക്കിത് നമ്മുടെ നീഡിലോട്ട് ഇതുപോലെ കോർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ രണ്ടറ്റവും ഒരേപോലെ വരുന്ന രീതിക്ക് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളിപ്പോൾ ചെയ്ത രണ്ടറ്റവും, നമ്മളിപ്പോൾ 3 സ്ട്രാൻഡ്സ് അല്ലേ എടുത്തത്, അപ്പോൾ അത് രണ്ടും കൂടി രണ്ടറ്റവും ഇതുപോലെ ഒരേപോലെ വരുന്ന രീതിയിൽ എടുക്കുക. ഇതിപ്പോൾ ഒരേപോലെ അല്ല, ഇറങ്ങി കയറി അങ്ങനെയൊക്കെയാണ് Thread ഇരിക്കുന്നതെങ്കിൽ ലെവലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി തുമ്പത്തായിട്ട്. എന്നിട്ട് ഇത് കൂട്ടി കെട്ടി കൊടുക്കുക കേട്ടോ. കെട്ടിടാൻ നിങ്ങൾക്കറിയാലോ, തുമ്പത്തായിട്ട് ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ കെട്ടിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കെട്ടിട്ട് എടുത്തു. കണ്ടോ കണ്ടോ? ഇപ്പം നമുക്ക് എത്ര സ്ട്രാൻഡ്സ് കിട്ടി കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് കിട്ടി. അപ്പോൾ നമുക്കിപ്പോൾ ഇത് എത്ര സ്ട്രാൻഡ്സ് കിട്ടി? ഇപ്പോൾ നമുക്കിത് 6 സ്ട്രാൻഡ്സ് ആയി. അതായത് നമ്മൾ 6 സ്ട്രാൻഡ്സിന് വേണ്ടിയിട്ട് 3 സ്ട്രാൻഡ്സിലാണ് Thread എടുത്തിട്ട് ഇങ്ങനെ ചേർത്ത് കെട്ടിക്കൊടുക്കുമ്പോൾ നമുക്ക് 6 സ്ട്രാൻഡ്സ് കിട്ടി. മനസ്സിലായോ? സിൽക്ക് ത്രെഡിൽ സ്ട്രാൻഡ്സ് എടുക്കുന്നത് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ, നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് നമുക്ക് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. പിന്നെ ഈ ഒരു ഡിസൈൻ്റെ പാറ്റേൺ ഞാൻ വരച്ചിട്ടില്ല. പാറ്റേൺ വരയ്ക്കാത്ത കാരണം എന്താ വരച്ചില്ല. ഞാൻ ഡയറക്റ്റായിട്ട് മെറ്റീരിയലിൽ വരയ്ക്കുവാണ് കേട്ടോ ചെയ്തത്, പാറ്റേൺ വര. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഡിസൈൻ ചെയ്ത് തുടങ്ങാം.
അപ്പോൾ നമ്മളിതാ ഇവിടെ മെറ്റീരിയലിൽ വരച്ചൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ സ്റ്റാൻഡിൽ. അപ്പോൾ മെറ്റീരിയലിൽ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷമാണ് ഡിസൈൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ നമുക്ക് പെർഫെക്റ്റായിട്ട് നമ്മുടെ ഡിസൈൻ കിട്ടും. അപ്പോൾ സിൽക്ക് Thread ഞാനിപ്പോൾ നമ്മുടെ റിംഗ് not flower ചെയ്യാൻ വേണ്ടിയിട്ട് 8 സ്ട്രാൻഡ്സിലാണ് Thread എടുത്തിരിക്കുന്നത്. സ്ട്രാൻഡ്സ് ഞാൻ പറഞ്ഞു തന്നല്ലോ എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. അപ്പം വളരെ ശ്രദ്ധിച്ചേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഞാൻ ഒരുപാട് പ്രാക്ടീസ് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രമേ, അല്ലെങ്കിലും നമുക്ക് പ്രാക്ടീസ് ഉണ്ടെങ്കിലും ശ്രദ്ധിച്ച് മാത്രമേ കേട്ടോ സിൽക്ക് Thread ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. സിൽക്ക് ത്രെഡിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലാസ് ചെയ്യാം. സിൽക്ക് ത്രെഡിൻ്റെ ക്ലാസ് നമുക്ക് ചെയ്യാം. നിങ്ങളാരും വിഷമിക്കേണ്ട, ഡീറ്റെയിൽഡായിട്ട് തന്നെ നമുക്ക് ക്ലാസ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ റോസ് കളർ വെച്ചിട്ടാണ് ഈ ഒരു റിംഗ് not flower ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ ദാ ഈ ഒരു കളറാണ് കേട്ടോ ഞാൻ നേരത്തെ ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കാത്തത്. എൻ്റെ കയ്യിൽ കഴിഞ്ഞു പോയത് ഈ ഒരു കളറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ലോങ് ഫ്രഞ്ച് not leaf ചെയ്യാം. ഇപ്പോൾ നമ്മളിവിടെ ഫ്ലവർ, അതായത് റിംഗ് not flower ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 3 കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. നീല, അതുപോലെ തന്നെ റോസ്, കടും റോസ്, അങ്ങനെ 3 കളർ Thread. പിന്നെ നമുക്ക് ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു ലീഫ്, എന്താ ലോങ് ഫ്രഞ്ച് നോട്ടിൻ്റെ ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 3 കളറ്, കടും പച്ച, ലൈറ്റൊരു എന്താ പിസ്ത വരുന്ന ഒരു പച്ച, പിന്നെ ദാ ഈ ഒരു പച്ച, അങ്ങനെ 3 കളറിലുള്ള ത്രെഡാണ് നമ്മളിവിടെ എന്താ ലോങ് ഫ്രഞ്ച് not ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഈ കളർ കോമ്പിനേഷൻ എല്ലാം എൻ്റെയാണ് കേട്ടോ. എൻ്റെയാണ് സത്യം പറഞ്ഞാൽ കളർ കോമ്പിനേഷൻ. എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട ഫൈനൽ ലുക്ക് കണ്ടിട്ട്. അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ കെട്ടിയിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഇങ്ങനെയാണ് കെട്ടിയിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ഒന്നും ഇല്ല, സിൽക്ക് Thread ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾ കോട്ടൻ്റെ ത്രെഡിൽ ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ലോങ് ഫ്രഞ്ച് നോട്ടിൻ്റെ ഫ്ലവറാണ് ചെയ്ത് കൊടുക്കുന്നത്. സെൻട്രലായിട്ട് ഇതുപോലെ ഒരു എന്താ ഫ്രഞ്ച് not ചെയ്തതിന് ശേഷം ചുറ്റിനും നമ്മൾ ലോങ് ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞ കളറിലുള്ള ത്രെഡാണ് എടുത്തിരിക്കുന്നത്. സ്ട്രാൻഡ്സ് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ 10 സ്ട്രാൻഡ്സിലാണ് Thread എടുത്തേക്കുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ തന്നെ റിപ്പീറ്റായിട്ട് ചെയ്ത് പോകണം. അതായത് ലോങ് ഫ്രഞ്ച് not വെച്ചിട്ടുള്ള ലീഫ്, അതുപോലെ തന്നെ ഫ്ലവർ, പിന്നെ നമ്മുടെ റിംഗ് not flower, ഇത് മൂന്നുമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്കായിട്ട് നമ്മൾ കുറച്ച് ബീഡ്സും അതുപോലെ തന്നെ എന്താ ഫ്രഞ്ച് നോട്ടും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഈ ഒരു ഡിസൈനിൽ നമ്മൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് തന്നെയാണ് പോവേണ്ടത്. ഈ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തതിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ഇഞ്ച് എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ വിട്ത് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഡിസൈന്റെ. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ഫുൾ ഡിസൈൻ വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഞാൻ ആദ്യം കുറച്ച് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ, നല്ല അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ.
എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാലേ, അതായത് നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും കളർ മെറ്റീരിയലിൽ ചെയ്യുന്നതിനേക്കാളും ബ്ലാക്കിൽ ചെയ്യുമ്പോൾ, അതായത് ബ്ലാക്കിൽ ചെയ്യുമ്പോൾ നമുക്ക് ബ്ലാക്കിൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ടൈമിൽ എല്ലാ കളർ ത്രെഡും ബ്ലാക്കിൽ ചേരും. മനസ്സിലായി? അതാണ് ബ്ലാക്കിൻ്റെ ഒരു മെയിൻ പ്രത്യേകത, എല്ലാ കളറും ചേരും. പിന്നെ നമ്മൾ ഒരു കളർ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ, ബ്ലാക്കിനായിട്ടൊരു കളർ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതാണെങ്കിൽ എടുത്ത് നിൽക്കാൻ പാകത്തിനുള്ള ഡിസൈൻ, അതായത് ഡിസൈൻ അല്ല സോറി, ത്രെഡായിരിക്കണം, നമ്മൾ കളറായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഒരു ഐഡിയയിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. നിങ്ങളെടുക്കുന്നത് ബ്ലാക്ക് മെറ്റീരിയൽ അല്ല വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷനിൽ. പിന്നെ നമ്മളിവിടെ ദാ സീക്വൻസ് സെൻറ്ററിലായിട്ട് നമ്മൾ ഡോട്ട് ഡോട്ട് വരച്ചില്ലായിരുന്നോ, അവിടെ നമുക്ക് സീക്വൻസ് ഇതുപോലെ വെച്ച് കൊടുക്കണം. 3 സീക്വൻസ് വീതം ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിവിടെ ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു നമ്മുടെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ വൈറ്റ് കളറ് ബീഡ്സും പിന്നെ ഷുഗർ ബീഡ്സും വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ അത്യാവശ്യം എനിക്ക് തോന്നുന്നു 3 കളർ വെച്ചിട്ട് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നീല, റോസ്, പിന്നെ മഞ്ഞ, അങ്ങനെ 3 കളർ വെച്ചിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. കുറച്ച് നേരം ഇരിക്കണമെന്നേ ഉള്ളൂ. സിൽക്ക് Thread ആയതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം ബുദ്ധിമുട്ടിയാലേ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ. നമ്മുടെ കോട്ടൺ Thread ആണെങ്കിൽ സിൽക്ക് ത്രെഡിൻ്റെ പകുതി സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രഞ്ച് not ഇട്ട് കൊടുത്തതിന് ശേഷം അകത്തായിട്ട് നമ്മളിതുപോലെ 3 റിംഗ് not ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ റോസ് കളറിൽ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ സീക്വൻസ് വെച്ചു, വീണ്ടും റോസ്, പിന്നെ നീല, പിന്നെ സീക്വൻസ് വെച്ച് കൊടുത്തിട്ട് വീണ്ടും റോസാണ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ നിങ്ങളുടെ അടുത്ത്. ആദ്യം തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം ഇതുപോലെ സിൽക്ക് Thread ഉപയോഗിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ വരില്ല. 100-ൽ 110% ഞാൻ ഉറപ്പ് തരാം. ഞാൻ ചെയ്യും പോലെ, ഞാൻ ചെയ്യണത് ഭയങ്കര അങ്ങ് പെർഫെക്ഷൻ ആണെന്നല്ല, ഞാൻ അത്യാവശ്യം പെർഫെക്റ്റായിട്ട് വരുന്നുണ്ട്. പക്ഷെ അതുപോലെ നിങ്ങൾക്ക് വരില്ല കേട്ടോ. നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ പെർഫെക്റ്റായിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ ചെയ്യുമ്പോൾ പറ്റിയില്ല എന്ന് വിചാരിച്ച് അവിടെ കളഞ്ഞിട്ട് പോവരുത്. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരുപാട് സിൽക്ക് ത്രെഡൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ആകെ ഒരൊറ്റ സിൽക്ക് Thread വാങ്ങിയാൽ മതി. കാരണം ഒരെണ്ണത്തിന് തന്നെ 10-30 രൂപയാവും. അതുകൊണ്ട് ഒരൊറ്റ ഒരെണ്ണം വാങ്ങിയാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രൈ ചെയ്ത് അതിൽ ആ ഒരു ഒറ്റ സിൽക്ക് ത്രെഡിൽ തന്നെ എല്ലാ സ്റ്റിച്ചും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളും പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ പെർഫെക്റ്റ് ആയിക്കോളും കേട്ടോ ഓരോ സ്റ്റിച്ചും. പിന്നെ നമുക്ക് നമ്മുടെ മെറ്റീരിയലിൽ, അതായത് മെയിൻ മെറ്റീരിയലിൽ കുർത്തിയിലൊക്കെ നമുക്ക് ചെയ്യാം സിൽക്ക് Thread വെച്ചിട്ട് കേട്ടോ. നൂലിങ്ങനെ അടിയിൽ കാണുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മെറ്റീരിയൽ, അതായത് നമ്മുടെ ലൈനിങ്ങിലൂടെ വരുമ്പോൾ ഭയങ്കരമായിട്ട് എടുത്തറിയിക്കത്തൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഡിയേഴ്സ്, നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ്, അതായത് ഞാനിപ്പോൾ ചെയ്തതുപോലെ തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാൻ ഇടയ്ക്ക് കുറച്ച് ബീഡ്സും കൂടി കൊടുത്തന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. എന്താ ഫ്രഞ്ച് നോട്ടും റിംഗ് not ഫ്ലവറും അതുപോലെ തന്നെ റിംഗ് നോട്ടും ലോങ് ഫ്രഞ്ച് not ഫ്ലവറും ഫ്രഞ്ച് not ലീഫും വെച്ചിട്ടാണ്, ഇത്രയും സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സീക്വൻസും കൂടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ, എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ ഡിയേഴ്സ്, thank you.